നല്ല രസം ഇവിടെ ഇരുന്ന്. ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ കുട്ടിക്ക് പനിയായതുകൊണ്ട് ഈ സംഭവങ്ങളൊക്കെ കേക്ക് വെച്ചിട്ട് എടുത്ത് വെക്കാതെ പോയതാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ വന്നപ്പോൾ തന്നെയുള്ള പരിപാടി ഇത് എടുത്ത് വെക്കലാണ്. അപ്പം ഞാൻ ആദ്യം കെറ്റിൽ വെള്ളം തിളപ്പിച്ചും വെച്ചിട്ടുണ്ടായിനി. അപ്പം മദ്രസ ഉണ്ട്, അപ്പോൾ പനി ഇല്ലാത്തവരെ മദ്രസക്ക് വിടണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ചായ പാത്രത്തിലാക്കാണ് കേട്ടോ. ഇവൾക്ക് പനിയാണ്, പനി മാറിയിട്ടില്ല. അപ്പോൾ പനിയായതുകൊണ്ട് ബിസ്ക്കറ്റാണ് കൊടുക്കുന്നത്. ചോളൂ. മണത്തൊക്കെ ഇഷ്ടമുണ്ടോ? നോക്ക്, ഇഷ്ടമുണ്ടോ?
അതല്ല.
ആ, ഇജാരാ മണത്തോക്കാന്? പോലീസ് നായേ? ഏ?
ഇവിടെ പോലീസ് നായി.
ആണോ?
അയ്യേ. അയ്യേ.
എൻ്റെ കുട്ടീനോട് ഡോക്ടർ എന്താ പറഞ്ഞേ?
മിഠായി തന്ന. ഇതന്നല്ലേ നേരത്തെ കുടിച്ചേ?
അല്ല, നേരത്തെ മറ്റേ തുടച്ച് എന്നാ കുടി പിടിക്കൂ.
നേരത്തെ ഇതേ.
അല്ല, എല്ലാ ഇടണതാ. എൻ്റെ കുട്ടീനോട് ഡോക്ടർ പറഞ്ഞേക്കണേ, ഓൻ നല്ല കുട്ടിയാണ്, ഗുഡ് ബോയ് ആണ് എന്ന് പറഞ്ഞല്ലേ? ഏ, അല്ലേ? എനിക്ക് എത്ര പനിയും എത്ര തലവേദന ഉണ്ടെന്ന് പറഞ്ഞേ ഡോക്ടർ?
രണ്ട്.
രണ്ട് പനിയും? രണ്ട് പനിയും പിന്നെ ഒരു തലവേദനയോ?
ഒരു തലവേദന.
രണ്ട് പനി ഒരു തലവേദന. ഏ, പിന്നെ തലമിന്നൽ എത്രണ്ണ?
രണ്ടെണ്ണം.
രണ്ടെണ്ണോ? രണ്ട് തല ഉണ്ട് എനിക്ക്? എവിടെ രണ്ട് തല?
ദാ അവിടെ.
ഒരു തലല്ലേ ഉള്ളൂ.
ഒരു തല.
ആ, അപ്പം എങ്ങനെ രണ്ട് തലമിന്നൽ വന്നേ? എങ്ങനെ രണ്ട് തലമിന്നൽ വന്നത്?
അത് ഇന്നലെ ഞാൻ മറ്റിന്റെ കയ്യിൽ കരഞ്ഞപ്പം.
എൻ്റെ കൈമ കിടന്നിട്ടാ? എന്നാ ഞാൻ കൈമ കിടക്കരുത് കേട്ടോ. അപ്പോൾ തലമിന്നൽ വരൂല. ഇനി എന്താ അടുത്ത പരിപാടി? ഏ, ഓൾക്ക് മരുന്നെടുക്കേ? എന്നാ ഓൾക്ക് മരുന്നെടുക്കാം. എൻ്റെ മരുന്നെടുക്കാം. ഇത് ദീദിൻ്റെ മരുന്ന്. എടുക്കൂ, ഒന്നെടുക്ക്. ആ കൂട്ടൊക്കെ നട്ടേക്ക് കേട്ടോ. വായ കാട്ട്, ഞാൻ വായിച്ചു തരാം. ബിസ്മില്ലേ. കുട്ടികൾ മരുന്നടിക്കാൻ ഉഷാറാണ്, ഛർദ്ദിക്കാൻ എല്ലാവരും ഉഷാറാണ്. ഇങ്ങോട്ട് വരാം. ഗുളിക കുടിച്ചാ?
വെള്ളം കുടിയാലോ? ചവിട്ടുന്ന.
ഛർദിക്കാനാ? ഏ അതെ, ഇത്ര ടൈം എടുത്തൊരു ഗുളിക കുടിക്കാനേ. കുട്ടിയൊക്കെയാ ഗുഡ് ബോയ് ആയി കുടിച്ചിരിക്കണണ്ടാ. ഓക്കെ സെറ്റ്. ഇനി രണ്ടാളും പോയി റെസ്റ്റ് എടുക്കൂ. റെസ്റ്റ് എടുക്കണ്ടേ മോനോനെ? റെസ്റ്റ് എടുക്കണ്ടേ? പിന്നെ ഞാൻ ഇന്ന് ബിസ്ക്കറ്റ് ഉണ്ട് ചായക്ക് കടി ഉണ്ടാക്കിയത്. അതെന്താ വെച്ചാൽ കുട്ടികൾക്കൊക്കെ പനിയാണ്, അപ്പോൾ അവർക്ക് ചായൻ്റെ കടിയൊന്നും വേണ്ട. അപ്പോൾ ഉണ്ടാക്കിയ കടി ബാക്കിയാവും വിചാരിച്ച് ബിസ്ക്കറ്റാക്കി. പിന്നെ ഞാൻ ഇന്നലത്തെ ബിരിയാണി കുറച്ചുള്ളത് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാനിനി ബിസ്ക്കറ്റ് ഇത് ഭയങ്കരമായിട്ട് ഇതായി അലിഞ്ഞു പോയി. അപ്പം ഇനി അത് കഴിക്കണം. പിന്നെ കുട്ടികൾക്ക് കഞ്ഞി ചേച്ചി കൊണ്ടുവന്ന് തന്നിക്കണം കേട്ടോ. ചേച്ചി ക്ലിനിക്കിൽ പോണതിൻ്റെ മുമ്പ് കുട്ടികൾക്കുള്ള കഞ്ഞി കൊണ്ടുവന്ന് തന്നിക്കണേ. പിന്നെ എനിക്ക് കഞ്ഞി ഒക്കെ ആകുമ്പോഴത്തേന് കുറേ നേരമാവുന്ന ചേച്ചിക്കറിയാം. അപ്പം അങ്ങനെ നമ്മളെ വേറെ ഏത് ബിരിയാണി കഴിക്കണ പോലെ കേട്ടോ, ചെമ്മീൻ ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കണത് കേട്ടോ. ഇന്നലത്തെ ബിരിയാണി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്നെ കുട്ടികൾക്കൊക്കെ പനിയായതുകൊണ്ട് ഞാനിന്ന് കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് ഉച്ചക്കൊക്കെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
കഞ്ഞി ബിരിയാണി.
ഇനിയിപ്പോൾ രാത്രിക്കൊക്കും ആ കഞ്ഞിയുണ്ട്. അപ്പോൾ ഫുഡ് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ഇത് വീട്ടിൽ പോയപ്പോൾ അമ്മ തന്ന ചേമ്പാണ് കേട്ടോ. അപ്പോൾ ഈ ചേമ്പൊന്ന് വൈകുന്നേരം ചായക്ക് സെറ്റാക്കണം. പിന്നെ ഞാൻ കുറച്ച് റവ കൊണ്ടിരിപ്പിച്ചിട്ടുണ്ട്. ഇനി അല്ലാതെ പോണ്. അപ്പോൾ ഇതിലത് ചിന്തന റബ്ബേ, കവറിലോട്ടുണ്ടോ? ഒരു മിനിറ്റ്. കവറേ ഓട്ടായാണ്ട് കുറച്ച് റവ നിലത്ത് പോയി. അപ്പം ഞാനിതാ ഈ റവ പാക്ക് ചെയ്ത് വെച്ചിട്ടോ. ഈ റവ ഉണ്ടായാലുള്ളൊരു സുഖം എന്താ വെച്ചാൽ പറ്റ ക്ഷീണാണ് സമയത്ത് കുട്ടികൾക്ക് നമുക്ക് ഇതുകൊണ്ട് പാലൊഴിച്ചിട്ടൊരു വെള്ളം ഉണ്ടാക്കി കൊടുത്താൽ അതുപോലെ ക്ഷീണമൊക്കെ മാറും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കൊടുക്കാൻ പറ്റില്ല, ഇന്ന് ഓൾക്ക് നല്ല ഛർദിണ്ട്, അപ്പം ഇന്ന് പറ്റില്ല. അപ്പം നാളെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചാൽ ഓല് അങ്ങനെ കുടിച്ചോളും. അപ്പം അതിനും വേണ്ടി റവ കൊണ്ടിരിപ്പിച്ച്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഒരു ബ്രെഡ് മേലെ അഡ്ജസ്റ്റ് ചെയ്യും, കാരണം ഇന്ന് അതേ പറ്റുള്ളൂ. സാധനം വാങ്ങിയതിൻ്റെ ബില്ലാണ് കേട്ടോ അത്. ചെറുനാരങ്ങയും ബ്രെഡും റവയും. തൽക്കാലം കവർ ഇവിടെ നിൽക്കട്ടെ. റവ കുറച്ച് നിലത്ത് പോയി. ഇനി ഞാൻ ഈ സാധനത്തിനൊന്ന് പുഴുങ്ങിയെടുത്ത് നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ കേട്ടോ.
എനിക്ക് വേണം.